Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രിയിൽ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ യേശു നമ്മുടെ ജീവിതത്തിൻ്റെ പരമാധികാരിയാണ്. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതിന് അധികാരമുണ്ട്, അവകാശമുണ്ട്. ആ അവകാശം നാം സ്ഥാപിക്കണം. ആ അധികാരത്തിന് കീഴിൽ നാം നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കുക. ഇന്ന് നമ്മെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ദൈവസന്നിധിയിലുണ്ട്. ഇന്ന് നാം ഭാരപ്പെടുന്ന, നാം മനസ്സ് വിഷമിക്കുന്ന, സങ്കടപ്പെടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിവിധി കർത്താവായ ദൈവത്തിൻ്റെ കരങ്ങളിലുണ്ട്. അവിടുന്ന് ജീവിക്കുന്ന ദൈവമാണ്. ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനായ കർത്താവായ യേശുവിനെയാണ് നാം രാവും പകലും വിളിച്ചു പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥന ഒന്നും തന്നെ നിഷ്ഫലമാകില്ല. നമ്മുടെ ഓരോ പ്രാർത്ഥനയും ദൈവസന്നിധിയിൽ എത്തുന്നുണ്ട്. നാം ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ മനസ്തപിച്ച്, ദൈവമേ, എൻ്റെ ജീവിതത്തിൽ നീ പരമാധികാരം സ്ഥാപിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നമുക്ക് ഈ പ്രാർത്ഥനയിൽ പൂർണ്ണ വിശ്വാസത്തോടെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച് പങ്കെടുക്കാം. ഒപ്പം എല്ലാ ശത്രുവിൻ്റെ കരങ്ങളിൽ നിന്നും നാം സംരക്ഷിതരാകുവാൻ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തി ഒൻപത് ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദൈവമേ, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. എന്നെ എതിർക്കുന്നവനിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ദുഷ്കർമ്മികളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. രക്തദാഹികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. അതാ അവർ എൻ്റെ ജീവനു വേണ്ടി പതിയിരിക്കുന്നു. ക്രൂരർ എനിക്കെതിരായി സംഘം ചേരുന്നു. കർത്താവേ, ഇത് എൻ്റെ അതിക്രമമോ പാപമോ നിമിത്തമല്ല, എൻ്റെ തെറ്റുകൾ കൊണ്ടല്ല അവൻ ഓടിയടുക്കുന്നത്. ഉണർന്നെഴുന്നേറ്റ് എൻ്റെ സഹായത്തിനു വരണമേ, അങ്ങ് തന്നെ കാണണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ എന്നെയും എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെയും കുടുംബാംഗങ്ങളെയും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക്, അങ്ങയുടെ ശക്തമായ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം മുഴുവനും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നതിനാൽ അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഓരോ പ്രഭാതത്തിലും നീ ഞങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ, ഓരോ പ്രഭാതത്തിലും ഞങ്ങൾക്ക് നൽകുന്ന സ്നേഹവും വിശ്വസ്തതയും ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നുവരെ ഞങ്ങളെ കാത്തു പരിപാലിച്ചു. ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മനസ്സിൻ്റെ വേദനയെ നീ കാണണമേ. ഞങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചിരിക്കുന്ന ഓരോ പ്രശ്നത്തെയും ഈ രാത്രിയിൽ ഞാൻ സമർപ്പിക്കുന്നു.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറമായി നടന്ന ചില കാര്യങ്ങളെ ഓർത്ത് വേദനിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മാനസിക സംഘർഷം, മാനസിക വിഭ്രാന്തി അവിടുന്ന് കാണണമേ. ഞങ്ങളുടെ മനസ്സിന് ശക്തി തരണമേ കർത്താവേ. ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ശക്തിയുണ്ടെങ്കിലേ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങൾക്ക് പദ്ധതികൾ വിഭാവന ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ കർത്താവേ, ഇനി മുതൽ എൻ്റെ പദ്ധതികൾ നിൻ്റെ കരങ്ങളിലാണ്, എൻ്റെ തീരുമാനങ്ങൾ നിൻ്റെ കരങ്ങളിലാണ്. അങ്ങ് തീരുമാനിക്കുന്നത് പോലെ മാത്രം എൻ്റെ ജീവിതത്തിൽ നടക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ പദ്ധതി ഞങ്ങളുടെ നാശത്തിനല്ല, ഞങ്ങളുടെ ക്ഷേമത്തിനും ഞങ്ങളുടെ ഉന്നമനത്തിനും ഞങ്ങളുടെ ഉയർച്ചയ്ക്കും വേണ്ടിയ അങ്ങയുടെ പദ്ധതി ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റണമേ. എന്തെന്നാൽ അങ്ങയുടെ പദ്ധതി മാത്രമാണ് ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുന്നത്. ഈ ലോകത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും, എന്തൊക്കെ മാറിപ്പോയാലും, എന്തൊക്കെ പുതിയ കാര്യങ്ങൾ വന്നാലും എൻ്റെ കർത്താവിലാണ് എൻ്റെ സുരക്ഷിതത്വമുള്ളത്. എന്നെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള എൻ്റെ ദൈവത്തിലാണ് ഞാൻ ആശ്രയിക്കുന്നത്. ആർക്കും എന്നെ തകർക്കാൻ സാധിക്കാത്ത വിധം എൻ്റെ ദൈവമേ, നിന്നിലുള്ള എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശിഷ്യന്മാർ അങ്ങയോട് പ്രാർത്ഥിച്ചതുപോലെ കർത്താവേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ഞങ്ങൾ ഓരോരുത്തരും ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. ഈ ലോകം തന്നെ അകന്നില്ലാതായി പോയാലും, ആകാശവും ഭൂമിയും കടന്നു പോയാലും, ഞാൻ കാണപ്പെടുന്നതും ഞാൻ സ്നേഹിക്കുന്നതുമായ വ്യക്തികൾ എന്നെ ഉപേക്ഷിച്ച് കടന്നുപോയാലും, ഞാൻ പ്രതീക്ഷയർപ്പിച്ചിരിക്കുന്ന മേഖലകൾ എനിക്ക് നഷ്ടപ്പെട്ടാലും, ഞാൻ ലാഭമുണ്ടാകും എന്ന് വിചാരിച്ച എല്ലാ മേഖലകളും എനിക്ക് ഏറ്റവും ദുരിതവും നഷ്ടവും നൽകിയാലും എൻ്റെ കർത്താവായ യേശുവിലുള്ള എൻ്റെ വിശ്വാസം നഷ്ടപ്പെടുത്തരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും എന്നരുളി ചെയ്ത ഈശോയെ, അവസാനം വരെ, ജീവിത അവസാനം വരെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രലോഭനങ്ങളെയും അതിജീവിക്കുവാൻ, ഓരോ പ്രതിസന്ധികളെയും ചങ്കൂറ്റത്തോടെ മുന്നേറുവാൻ, ഓരോ തകർച്ചകളിലും പതറാതെ ജീവിക്കുവാൻ കർത്താവിൻ്റെ മുഖപ്രകാശത്താൽ എന്നെ നയിക്കണമേ. കർത്താവെ, അങ്ങയുടെ മുഖപ്രകാശത്താൽ എന്നെ ഓരോ ചുവടുകളെയും അവിടുന്ന് വഴി നടത്തണമേ. എൻ്റെ പാതയിൽ അവിടുന്ന് പ്രകാശം നൽകി ജീവിത അവസാനം വരെ ദൈവത്തെ വിശ്വസിച്ച്, ദൈവത്തെ മഹത്വപ്പെടുത്തി, ദൈവത്തിൽ ആഴമായി വിശ്വസിച്ച് മുന്നോട്ട് ജീവിക്കുവാൻ കർത്താവെ, ഈ രാത്രിയിൽ അവിടുന്ന് എനിക്ക് ശക്തി നൽകണമേ. നാളത്തെ ദിവസത്തെ എൻ്റെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഒരു പുതിയ ആഴ്ചയെ എനിക്ക് നൽകുന്ന കർത്താവെ, ഈ ആഴ്ചയിലെ ഓരോ ദിവസത്തെയും ഓരോ പദ്ധതികളെയും അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ആഴ്ചയിൽ, വരുന്ന ആഴ്ചയിലുള്ള ഓരോ ദിവസത്തെയും ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടവരുത്തണമേ. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന ഒരു പുതിയ ആഴ്ചയെ വരവേൽക്കുവാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകി ദൈവത്തിൻ്റെ പദ്ധതികൾ എൻ്റെ ജീവിതത്തിൽ നടപ്പിലാകുന്നത് കാണുവാനും അത് വിശ്വസിക്കുവാനും അതിന് നന്ദി പറയുവാനും എന്നെ കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് നൽകുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാൻ തക്കവണ്ണം ഈ ആഴ്ചയിൽ എന്നെ യോഗ്യയാക്കണമേ, യോഗ്യനാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾക്കെതിരെയുള്ള സകല ശത്രുക്കളിൽ നിന്നും ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. കർത്താവെ, ഈ ആഴ്ചയിലുടനീളം ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ശത്രുവിൻ്റെ തന്ത്രങ്ങളെയും ശത്രുവിൻ്റെ പദ്ധതികളെയും അവിടുന്ന് തകർത്ത് കളയണമേ. ദൈവം ജീവിക്കുന്ന ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് എനിക്കും ലോകം മുഴുവനും മനസ്സിലാക്കുവാൻ കർത്താവെ, അങ്ങയിലുള്ള എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. എനിക്കെതിരെയുള്ള ശത്രുക്കളിലല്ല ഞാൻ വിശ്വസിക്കേണ്ടത്. എനിക്കെതിരെ ആരെങ്കിലും മന്ത്രവാദമോ കൂടോത്രമോ ചെയ്താൽ അതിലല്ല ഞാൻ വിശ്വാസമർപ്പിക്കുന്നത്. എന്തെന്നാൽ എന്നെ സൃഷ്ടിച്ച, ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച എൻ്റെ ദൈവത്തിൻ്റെ ശക്തിയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനാൽ തന്നെ ആരൊക്കെ എനിക്കെതിരെ പ്രവർത്തിച്ചാലും അതെല്ലാം നിഷ്ഫലമാകും. അത് ദൈവം എന്നിൽ നിന്ന് തട്ടിമാറ്റി എന്നെ രക്ഷിക്കുവാൻ കഴിവുള്ള എൻ്റെ ദൈവത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ദൈവത്തോടാണ് ഞാൻ രാവും പകലും കരഞ്ഞു പ്രാർത്ഥിക്കുന്നത്. ഞാൻ കർത്താവെ, അങ്ങയുടെ കരങ്ങളിലേക്ക് എന്നെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. കർത്താവെ, നിശ്ചയമായും നീതിമാന് ദൈവത്തിൽ പ്രതിഫലമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു കർത്താവുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എന്നെ സഹായിക്കാൻ, എനിക്ക് വേണ്ടി പൊരുതുവാൻ, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഒരു ദൈവമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, ഇത് ലോകം മുഴുവനും വിശ്വസിക്കേണ്ടതിന് അവിടുന്ന് എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾക്ക് മേലെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവനു വേണ്ടി പതിയിരിക്കുന്നവർക്ക്, എൻ്റെ സമ്പത്ത് സമൃദ്ധിക്കു വേണ്ടി പതിയിരിക്കുന്ന എല്ലാ ശത്രുക്കൾക്കും വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ അലട്ടുന്നവർക്ക് വേണ്ടി, എനിക്കെതിരെ തിന്മ നിരൂപിച്ചവർക്ക് വേണ്ടി, എനിക്കെതിരെ ശത്രുത പുലർത്തുന്നവരോട്, എൻ്റെ ശത്രുക്കളോട് ഈ രാത്രിയിൽ ഞാൻ പൂർണ്ണമായും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുകയും അവരെ ഞാൻ സ്നേഹിക്കുകയും ചെയ്യുന്നു. കർത്താവെ, അങ്ങ് കരുണ തോന്നി എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഉണർന്നെഴുന്നേറ്റ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും സഹായത്തിന് ഈ രാത്രിയിൽ അവിടുന്ന് വരണമേ. സകല ദുഷ്ടരിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. രക്തദാഹികളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. എൻ്റെ ദൈവമേ, ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകി, ഞങ്ങളുടെ മനസ്സിന് ശക്തി നൽകി, ആരോഗ്യം നൽകി, ഹൃദയത്തിന് സന്തോഷം നൽകി ഈ രാത്രിയിൽ അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങൾ ഉറങ്ങുവാൻ ഞങ്ങളെ ആശീർവദിക്കണമേ. വീണ്ടും ഒരു പ്രഭാതം കൂടി കാണുവാൻ ഞങ്ങളെ വിളിച്ചുണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ വ്യക്തികളെയും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കുമേലെയും ദൈവത്തിൻ്റെ കരങ്ങളിപ്പോൾ സ്പർശിക്കണമേ. ദൈവത്തിൻ്റെ ഇടപെടൽ ഇപ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകണമേ. കർത്താവെ, ഇമെയിലിൽ കൂടിയും കമൻറ്റ് സെക്ഷനിൽ കൂടിയും മറ്റു വ്യക്തിപരമായും ടെലിഫോണിൽ കൂടിയും ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടി ദൈവമേ, അവിടുന്ന് ഇപ്പോൾ തന്നെ കനിവ് തോന്നി അവരുടെ ജീവിതത്തിനു വേണ്ടി പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾക്ക് അവിടുന്ന് ഇപ്പോൾ തന്നെ സഹായമയച്ച് അവരെ സഹായിക്കണമേ. അവർ ദൈവത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് അവർ സന്തോഷിച്ച് ദൈവത്തെ സ്തുതിക്കുന്നത് കാണാൻ കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ സമാധാനത്തോടെ കിടന്നുറങ്ങുവാനും ദൈവത്തിൽ പ്രത്യാശയർപ്പിച്ച് ദൈവത്തിൽ ആനന്ദം കൊണ്ട് ഉറങ്ങുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഞങ്ങൾ ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം ലഭിക്കുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും മഹാമാരിയിൽ നിന്നും രോഗപീഠകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുകയും ആരോഗ്യപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.